നൂറ്റി എൺപത് രൂപ ഇല്ലേ?
നൂറ്റി അൻപത് രൂപയ്ക്ക് വിജിത്ര saree. കളർ കോമ്പിനേഷൻ നോക്കും, ഒരു മൾട്ടി കളറിൽ അടിപൊളിയായിട്ട് ഓവറോൾ ബോഡി.
അതെ
ഇത് പട്ട് saree തന്നെ പറയാം അല്ലേ?
അതെ അതെ
മുന്നൂറ്റി അറുപത് രൂപ ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
ഒരുപാട്.
അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ചന്തേരിയിൽ ഏറ്റവും നല്ലൊരു
അതെ, ചന്തേരിയിൽ നിങ്ങൾക്ക് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
കിട്ടും.
അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ, ഏകദേശം അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് തന്നെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ.
അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും വരും. അഞ്ഞൂറ്. അതെ,
അപ്പോഴും ഡിസ്കൗണ്ട് പോകുമ്പോൾ നാനൂറ്റി അമ്പത് രൂപ റേഞ്ചിലേക്ക് എടുക്കാം.
ആ റേഞ്ച്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Hi,
നമ്മൾ വീണ്ടും kuthampully kuthampully നമ്മുടെ A M M ടെക്സ്റ്റൈൽസിലേക്ക്.
A M M textiles.
നമുക്കറിയാലോ എല്ലാ പ്രാവശ്യവും നമ്മൾ എ എം എമ്മിൽ എപ്പോഴും സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറവ് തന്നെയായിരിക്കും.
അതെ, ഏറ്റവും റേറ്റ് കുറഞ്ഞ സാധനം.
കുറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree ഉണ്ടോ, അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് വേറെ ഉണ്ട്. എന്നാലും നമ്മൾ കൂടുതൽ ആൾക്കാരെ ആവശ്യപ്രകാരം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കാണിക്കുന്നത്.
കൂടുതൽ. അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുക.
ഈ പ്രാവശ്യം അതിന് കുറവില്ല. ഏറ്റവും കൂടുതൽ അഞ്ഞൂറിന് താഴെ, അതേപോലെ എല്ലാം ഓൾമോസ്റ്റ് ആയിരത്തിന് താഴെയായിട്ടുള്ള സാരികളാണ് ഈ പ്രാവശ്യം കൂടുതലും കാണിക്കുന്നത്.
താഴെ വരുന്ന ഐറ്റം
സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമന്റ് കൂടി ചെയ്യണം.
കമന്റ് ചെയ്തു.
കാരണം എടുത്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പൊ മാക്സിമം നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പേരും കുറെ പർച്ചേസ് ചെയ്യാനുള്ളത് നോക്കുക. അപ്പൊ മാക്സിമം നിങ്ങളുടെ കമന്റ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതൊന്ന് കമന്റ് കൂടി ചെയ്യുക.
തീർച്ചയായും.
ദിലീപ് ഭായ്, അപ്പൊ നമുക്ക് ഇന്ന് ഇതിലെ സ്റ്റാർട്ട് ചെയ്യാം.
കുറഞ്ഞാൽ തന്നെ തുടങ്ങാം അല്ലേ?
എല്ലാതും തന്നെ ഏറ്റവും കുറവ് തന്നെയാട്ടോ. അവിടെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഒക്കെ കുറവ് തന്നെയാണ്.
അതെ, ഒക്കെ കുറവ് തന്നെ
ജസ്റ്റ് ആ ഇത് നമുക്ക് ഏകദേശം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊടുക്കാൻ പറ്റുന്ന saree അല്ലേ?
തീർച്ചയായും. ഇത് നമുക്ക് ഏകദേശം ആ സോഫ്റ്റിലാണ്, സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്.
ആഹാ, സോഫ്റ്റിലല്ലേ വരുന്നത്?
കണ്ടോ, നല്ല ഭംഗി ലൈറ്റാണ്, സോഫ്റ്റ് സിൽക്കാണ്.
ആഹാ, നോക്കിയേ, ഫുള്ള് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുക്കുന്ന saree. ബോർഡറിലേക്ക് മാത്രമേ വർക്ക് അല്ലേ
വർക്ക് വരും. പിന്നെ പല്ലു ആ കളർ തന്നെ, സെയിം കളർ തന്നെ ബ്ലൗസും വരും.
ബ്ലൗസും വരുന്നത്. ആഹാ, നോക്കിയേ, ബോർഡർ ചെറിയൊരു കോപ്പറിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബ്ലൗസ് വിത്ത് ബോർഡർ. ഇത് ചെറിയ ആ ചെറിയ ചെറിയ വർക്ക് വരുന്നു.
പക്ഷെ നല്ല സോഫ്റ്റ് ആട്ടോ saree. നമ്മൾ പറയാൻ എടുത്ത് പറയണം, ഭയങ്കര സോഫ്റ്റ്.
മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആണ്, യൂസ് ചെയ്യാൻ നല്ലതാണ്.
ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ഇങ്ങനെ പോലെ പ്ലെയിൻ ആയിട്ട് എടുക്കണം.
ഫുള്ളായിട്ട് ഇതേപോലെയാണ്, പ്ലെയിൻ ആണ്.
രണ്ടൊരു ബോർഡറിൽ അല്ലേ?
രണ്ട് സൈഡും ബോർഡർ വരും, വിത്ത് ചെറി വരും.
ആഹാ, അതിന്റെ റേറ്റ് നോക്കിയേ, ജസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നാനൂറ് രൂപ, പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
റേറ്റ് വളരെ കുറവാട്ടാ. ഇനി അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും വരും.
അപ്പൊ വീണ്ടും നാല്പത് രൂപ കുറഞ്ഞു.
കുറഞ്ഞു.
അപ്പൊ വീണ്ടും മുന്നൂറ്റി അറുപത് രൂപ ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ. ഇനി യൂണിഫോം ആ
നല്ല നല്ല കളേഴ്സ് കൊടുക്കാം അല്ലേ? അപ്പൊ യെല്ലോ വിത്ത് ഗ്രീൻ നോക്കിയാൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വന്നാണ്. അതേപോലെ maroon with ash.
maroon, ash,
ഓഹോ, നോക്കിയാ ഇത് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം.
maroon with ബ്ലൂ,
നല്ല ബ്ലൂ. ഇതൊക്കെ ജസ്റ്റ് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അത്രയധികം variety variety collections.
maroon with green.
അതാണ് നമ്മുടെ എ എം എമ്മിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളായിരിക്കും.
ഒരുപാട് കളറായിരിക്കും, ഒരുപാട് കളേഴ്സ്
അതും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. നല്ല നല്ല സാരികൾ ഇതൊക്കെ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കായിട്ട് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവാം. അതേപോലെ നിങ്ങൾക്ക് ഒരേപോലെ യൂണിഫോം ആയിട്ട് എടുത്തു പോകാനും നിങ്ങൾക്ക് മറക്കണ്ട. ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. വേഗം തന്നെ വിളിക്കുക. ഇത് കുറച്ച് കളേഴ്സ് മാത്രം നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കാണിച്ചിട്ടുള്ളൂ.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. വേഗം വിളിച്ച് വേഗം ഓർഡർ ചെയ്യാം.
വേഗം വിളിച്ച് വേഗം ഇപ്പൊ തന്നെ ഓർഡർ ചെയ്ത് തുടങ്ങും. നമുക്കൊരു ചന്തേരി കോട്ടണിൽ നോക്കാട്ടോ. ഒരേ അടിപൊളി saree, നല്ല കളർ,
അടിപൊളി saree അല്ലേ? അത് നല്ലൊരു കളർ ബ്ലാക്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു കളർ.
നല്ല കോമ്പിനേഷനാണ്.
ആഹാ, വെറൈറ്റി പാറ്റേൺ അല്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈനാ കണ്ടോ, ഒരു മാർബിൾ ഡിസൈൻ പോലെ.
ഓക്കെ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അതെ, ലൈൻസ് ഒക്കെ ചെറിയൊരു ലൈൻസ് പോലെ അതിൽ കൊടുത്താണ്.
അതെ അതെ.
നല്ല ഭംഗി. ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് അത് വരുന്നുണ്ട് അല്ലേ?
ആ ബോഡി ഫുൾ ഡിസൈൻ ആണ്.
മുന്താണിലും അതേപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻ തന്നെ കേട്ടോ.
പല്ലു ഇങ്ങനെയാണ്. ബ്ലൗസ് ഇതാ കണ്ടോ, ബ്ലാക്ക് ആണ്.
പ്ലെയിൻ ആയിട്ട് വരുന്ന അല്ലേ?
ബ്ലാക്ക് കൈക്ക് ബോർഡർ, ഡബിൾ ബോർഡർ ആണ്.
ഇത് ഡബിൾ ബോർഡർ അല്ലേ?
രണ്ട് കളർ നമുക്ക് വേണമെങ്കിൽ വെക്കാം.
സിംഗിൾ സൈഡ് ഒരു കളറും ഡബിൾ സൈഡ് വേറെ മറ്റേ സൈഡ് ഒരു കളറും ഡബിൾ ബോർഡർ ആയിട്ട്.
അതെ അതെ, രണ്ട് സൈഡ് ഫുൾ ബ്ലാക്ക് ആണ്. ഇതിൽ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതൊരു എയ്റ്റ് ഫിഫ്റ്റി റേഞ്ച് ആണ് വരുന്നത്. അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വേറെ വരും,
അപ്പൊ വീണ്ടും ഒരു എഴുന്നൂറ്റി സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ ചന്തേരി കോട്ടണിൽ അല്ലേ?
എടുക്കാൻ പറ്റും. ചന്തേരി
നല്ല രസമായിരുന്നു. ഇത് ശരിക്കും ഒരു ബോർഡർ ആയിട്ട് അതിന്റെ ലുക്ക്. വൺ സൈഡ് ഈ ഒരു പിങ്കും കൊടുത്തു, ഗോൾഡൻ കളറും കൊടുത്തു.
ആ ഗോൾഡൻ കളർ ബോർഡർ
നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലാക്കിൽ വന്നപ്പോൾ ഒരു രസമായി. വേറെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഇപ്പൊ എടുക്കാം.
കേട്ടോ. അതിന്റെ വേറൊരു കളർ,
ഇതൊക്കെ അത്യാവശ്യം നല്ല കളേഴ്സ് എല്ലാം വന്നാണ്.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ.
അത്യാവശ്യം അത്ര പ്രൊജക്ഷൻ വേണ്ടാത്ത ടൈപ്പ് കളേഴ്സ് അല്ലേ?
അതെ അതെ,
ലൈറ്റ് ഷെയ്ഡിങ് കേട്ടോ.
കണ്ട നല്ല ഭംഗിയുള്ള കളർ.
എന്ത് ഭംഗിയാ കാണാനായിട്ട്. നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ. അപ്പൊ നമ്മൾ കൂടുതൽ കളർ ചേഞ്ചസ് കാണിച്ചു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സാരിയാണ് നിർത്തണേ ആ saree മാത്രമാണ് ചോദിക്കുക.
ചോദിക്കാം,
അതുകൊണ്ടാണ് ഒരുപാട് പേര് ചോദിക്കുന്നത് നമ്മൾ എന്തിനാ ഇങ്ങനെ എല്ലാ സാരിയും നിർത്തണേ. അപ്പൊ ഈ saree നിർത്തി കണ്ടാലാണ് ബാക്കിയുള്ള കളർ ചേഞ്ചസ് തന്നെ ചോദിക്കുള്ളൂ, അതിന്റെ ഭംഗി കാണുള്ളൂ.
ഭംഗി അറിയാം. അതെ അതെ. വേണ്ട, അടുത്ത കളറാണിത്.
ആഹാ, നല്ലൊരു ഗ്രീൻ അല്ലേ?
ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ.
ഒക്കെ എല്ലാ കളേഴ്സും ഇപ്പൊ ഇതിൽ കാണിച്ച എല്ലാ കളേഴ്സും നല്ല കളേഴ്സ് ആട്ടാ കണ്ട.
എല്ലാ കളേഴ്സും.
അത്ര പ്രൊജക്ഷൻ വേണ്ടാത്തൊരു കളേഴ്സ്
പക്ഷെ ഇതിൽ ഒരുപാട് കളേഴ്സ് ഇല്ല കേട്ടോ, ഒരു മാക്സിമം കളേഴ്സ് മാത്രമേ നമുക്കുള്ളൂ. ഇതിന്റെ തന്നെ വേറൊരു പാറ്റേൺ, ഇതൊരു കോട്ടൺ സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
അതിൽ തന്നെ അല്ലേ? കോട്ടൺ സിൽക്കില് നല്ലൊരു അടിപൊളി പാറ്റേൺ അതിന്റെ അല്ലേ?
സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം.
നല്ല ഭംഗിയുള്ളത്. ആഹാ, ഇതിന്റെയൊക്കെ കളർ ചേഞ്ചസ് തന്നെ കേട്ടാ.
കണ്ടോ എന്താ കളർ കോമ്പിനേഷൻ തന്നെ കാണില്ലേ, നല്ല ഭംഗിയായിട്ടാണ് കാണുന്നത്.
അടിപൊളി കളർ കോമ്പിനേഷൻ. നല്ലൊരു പിസ്ത ഗ്രീൻ എന്ന് പറയല്ലേ,
രണ്ട് സൈഡും ചെറിയ ബോർഡർ ആണ് വരുന്നത്. പല്ലൂല് അതെ വിത്ത് ടെസൽ വരുന്നുണ്ട്.
മാത്രം സ്ട്രൈപ്പ് പോലെ കൊടുത്താണ്. നല്ല രീതിയിലൊരു കളറ്. ആ, കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുത്താണ് കേട്ടോ.
ബ്ലൗസ് കോൺട്രാസ്റ്റിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ളൊരു കളറാട്ടാ.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
ഇത് നമുക്ക് റേഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാ.
ആ റേറ്റ് വളരെ കുറവാണ്.
പക്ഷെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ.
അതെ,
അപ്പോഴും ഇതിന് ഡിസ്കൗണ്ട് പോകുമ്പോൾ നാനൂറ്റി അമ്പത് രൂപ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു cotton saree.
ആ റേഞ്ചിലേക്ക് നമുക്ക് വരും.
ഇത് അത്യാവശ്യം നല്ല ജോലിക്കാർക്ക് കേട്ടോ ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യത്തെ വീഡിയോ യൂസ്ഫുൾ ആവുക അല്ലേ?
അതെ അതെ അതെ. ഇതിന് നമുക്ക് വേറൊരു കളർ,
ആഹാ, ഇതൊന്നുകൂടി ഇത്തിരി ബ്രൈറ്റ് ആയി കളറ്.
ബ്രൈറ്റ് ആയ കളർ,
വെറും വേണ്ട എന്ത് രസാ കാണാനായിട്ട്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സാരികള്.
അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്, നല്ല കളേഴ്സുമാണ്.
നല്ല കളേഴ്സ്, നല്ല സിമ്പിളാണ്, നല്ല സിമ്പിൾ കളർ സാരികള്.
അതിൻ്റെ തന്നെ വേറൊരു കളർ, ലൈറ്റ് ഓറഞ്ച് കളർ.
ആഹാ, ഒരു ഓറഞ്ച് കളർ അല്ലേ? നല്ല നല്ല കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നിർത്തി കാണിച്ചു തരുന്നത്. കാരണം കണ്ടോ, അങ്ങനെ നിർത്തി കാണുമ്പോ ആ ഒരു സാരിയുടെ ലുക്ക് മനസ്സിലാവണം കേട്ടോ.
കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്.
എന്ത് ഭംഗി കാണാനായിട്ട്.
ഇപ്പൊ തന്നെ വിളിച്ചോളൂ കേട്ടോ, വേഗം തന്നെ.
വേഗം തന്നെ ചോദിക്കുക, കാരണം നല്ല സാരികളെ വന്നതാണ് ഈ പ്രാവശ്യം കണ്ടോ നമ്മള്.
റേറ്റ് വളരെ കുറവാണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഉള്ളത്.
അതെ, ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അതിലും നല്ല നല്ല കളേഴ്സ്.
അപ്പോൾ നല്ല നല്ല കളേഴ്സ്. ഇത് നോക്കി നോക്കൂ, വയലറ്റ് കോമ്പിനേഷൻ, മെറൂണും അതെ ലൈറ്റ് വയലറ്റ്.
ഓക്കെ, അയ്യോ ഇത് അടിപൊളിയായിട്ടില്ല. മുന്താണില് വയലറ്റ് വന്നപ്പോ നമുക്ക് ജോലിക്കൊക്കെ പോകുമ്പോ എടുത്ത് പോകാൻ പറ്റും. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാട്ടോ വന്നതാണ്. ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികള്.
അതെ അതെ,
നമുക്കൊരു വെറൈറ്റി കളക്ഷൻസ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് മുഴുവൻ വെറൈറ്റിയാണ്.
ഇനി നമുക്കൊരു ജൂട്ട് സിൽക്കിൽ നോക്കിയാലോ?
ജൂട്ട് സിൽക്ക്, അതൊരു വെറൈറ്റി ഡിജിറ്റൽ പ്രിന്റ്, ജൂട്ടില് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തതാണല്ലേ?
ആ ഫുൾ പ്രിന്റ് ആണ് കേട്ടോ, ഫുൾ ഡിജിറ്റൽ പ്രിന്റ്. അതെ അതെ, ജൂട്ട് സിൽക്കിലാണ് വരുന്നത്.
ഓക്കെ. ആഹാ, നോക്കിയേ, നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്.
ബോഡി ഡിസൈൻ ആണ് ഇത് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ആണ്.
ഒരു ഫുൾ ഇങ്ങനെ ഒരു ഷെയ്ഡ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ അതെ, ബോർഡർ സ്ട്രൈപ്സ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
സിമ്പിൾ ആയിട്ട് വൈറ്റ് കൊണ്ട് സ്ട്രൈപ്പ് അല്ലേ?
അതെ അതെ, ഇത് സൈഡിൽ കണ്ടോ സിൽവർ ജെറിയാണ് കൊടുത്തിരിക്കണേ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ആഹാ, നല്ല ഭംഗിയായിട്ടുണ്ട്.
പിന്നെ വിത്ത് ആ വിത്ത് ടെസലും കൂടെ വരുന്നുണ്ട്.
മുന്താണിയില് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ അല്ലേ, ഒരു ഫാൻസി ഡ്രസ്സില് ആ കളർ തന്നെ.
അതെ, ബ്ലൗസ് വന്നിട്ട് കണ്ടോ മാർബിൾ ഡിസൈനിൽ തന്നെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്.
ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ. നല്ലൊരു വെറൈറ്റി ഡിസൈൻ.
നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ.
പക്ഷെ നമുക്ക് ഫംഗ്ഷൻ ഒക്കെ എടുത്തു പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി saree ഉണ്ട്.
ഫങ്ഷനും കൊടുക്കാം.
ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ഇതേപോലെ ഫ്ലവർ വരില്ല, Full design.
പിന്നെ അതെ, body full design.
Okay, എന്ത് ഭംഗിയാ നോക്കിയാ കാണാനായിട്ട്.
അതെ, ബോർഡർ സ്ട്രൈപ്സ് ബോർഡർ തന്നെയാണ് വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് എങ്ങനെ റേറ്റ് വരാ?
ഇത് റേറ്റ് കുറവ് തന്നെയാണുള്ളത്. എണ്ണൂറ്റി അറുപത്തി ആറ് രൂപയാണ് കേട്ടോ വരുന്നത്.
എണ്ണൂറ്റി അറുപത്തി ആറ് രൂപ. ഇതിലും ഡിസ്കൗണ്ട് ഉണ്ട്.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു എൺപ ആ എഴുന്നൂറ്റിക്കൊക്കെ കിട്ടും.
അപ്പൊ വീണ്ടും ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങില് ഇതിലും കളർ ചേഞ്ചസ് നമുക്ക് കൊടുക്കാം അല്ലേ?
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ഇതിന് നമുക്ക് ഇതിന്റെ ഐറ്റംസ് കാണിക്കുമ്പോഴേ ഇതിന്റെ കളറാന്ന് തന്നെ തോന്നില്ല. ഡിഫറെന്റ് ഡിഫറെന്റ് പ്രിന്റുകളും ഡിസൈൻസും ഒക്കെയാണ്.
അതായത് വരുന്നൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിരിക്കും അല്ലേ പാറ്റേൺ ഒക്കെ.
കണ്ടോ കണ്ടോ, അതെ, ഒക്കെ ഡിഫറെന്റ് ഡിസൈൻസ് ആണ് കേട്ടോ.
ഓക്കെ, പക്ഷെ ഇത് നിർത്തി പോണ്ട, നല്ല ഭംഗിയുള്ള കേട്ടാ, നല്ല രസമായിട്ട് പ്രിന്റ് ഒക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റ്, നല്ല രസമായിട്ടുള്ള പ്രിന്റ് കൊടുത്താണ്.
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ്. അതെ,
എന്ത് ഭംഗി കാണാനായിട്ട്. ജസ്റ്റ് വെറും ആ നേരത്തെ പോലെ അല്ല, സ്ട്രൈപ്പായി.
ബ്ലൗസ് കണ്ടോ, അതിന്റെ സ്ട്രൈപ്സ് ആണ് ബ്ലൗസ് വരുന്നത്. അതെ, ഇത് സ്ട്രൈപ്പ് ആണ്, നല്ല കളറാണ്.
പക്ഷെ നല്ലൊരു കളറാട്ടാ ഈ ബ്ലൂവിൽ വന്നപ്പോ. ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിനായിട്ടാ ഈ saree കിട്ടുന്നത്.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സും ഡിസൈൻസും ഉണ്ട് കേട്ടോ. അതാ അടിപൊളി കളറാണ്.
ആഹാ, ഇതൊരു അടിപൊളി വെറൈറ്റി കളറായിട്ട്. ജസ്റ്റ് ഇത് നിർത്തി കാണിച്ചു നോക്കാം അല്ലേ?
ഇത് ഓപ്പൺ ചെയ്യാം.
കാരണം ഇതിങ്ങനെ നമ്മളിങ്ങനെ കാണിക്കണേക്കാളും നല്ലത് നിർത്തി കാണുമ്പോൾ അതിന്റെ ലുക്ക് മനസ്സിലാവും, ഭംഗിയാണ് കേട്ടോ.
നിവർത്തി കാണിക്കുമ്പോൾ അതിൻ്റെതായ ഇതാ കണ്ടോ,
അപ്പൊ നിങ്ങൾക്കും എളുപ്പത്തിൽ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ.
ഇതിന്റെ ബോഡി ഡിസൈൻ കണ്ടോ, ഫുൾ ഫ്ലവർ ഡിസൈൻസ് ആണ്.
നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, ബോ അതെ
അതേപോലെ നോക്കി മുന്താണി പോർഷനൊക്കെ മൾട്ടി കളറിൽ നല്ല രസമായിട്ടാ. ബ്ലാക്കിൽ വന്നപ്പോ നല്ല ഭംഗിയായി കാണാനായിട്ട്.
ബോർഡറും അതന്നെയാണ് കൊടുത്തിരിക്കണത്.
സെയിം ബോർഡർ ആയിട്ട് ഉടുത്ത് കഴിഞ്ഞ് വരുമ്പോ നല്ല ഭംഗിയായി കാണാൻ, നല്ല സ്റ്റൈലായിട്ട്.
പല്ലു എന്താണോ അതന്നെയാണ് ബോർഡർ. ഭംഗിയായിരിക്കും, നല്ല ഭംഗി ഡിസൈൻ.
അപ്പൊ ജസ്റ്റ് വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിച്ചാൽ ഒരുപാട് വെറൈറ്റികളായിട്ട് ഈ പ്രാവശ്യം വന്നത്.
ഇതാ ഇതാണ്ടോ വേറൊരു ഡിസൈൻ.
അതിൽ തന്നെയുള്ളത് അല്ലേ? ആഹാ,
എല്ലാം ഡിസൈൻ വ്യത്യാസമാണ് കേട്ടോ.
പിന്നെ നമുക്കിപ്പോ കാണിക്കുന്ന സാരികളൊക്കെ വെവ്വേറെ ഡിസൈൻ ആയിരിക്കും.
അതെല്ലാം വേറെ ഡിസൈനാണ്, പക്ഷെ ഒരേ റേറ്റും ഒരേ ഐറ്റവും ആണ് കേട്ടോ.
ആഹാ, അതിലാണ് ഇത്രയും പാറ്റേൺസ് വരുന്നത് കണ്ടോ.
അതിലാണ് ഇത്രയും പാറ്റേൺസ് വരുന്നത്.
എന്ത് ഭംഗിയായിട്ടുള്ള പാറ്റേൺസ്. ഓരോ saree നല്ല നല്ല റിച്ച് ആയിട്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻസ് ഇനിയുണ്ടല്ലേ. ഇനിയിപ്പോ നമ്മളെല്ലാം ഇങ്ങനെ ഇടുന്നില്ല, ജസ്റ്റ് ഇതേ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
എല്ലാം ഇടുന്നില്ല, എല്ലാ കളേഴ്സും കാണിക്കും.
നല്ല നല്ല സാരികൾ ഒരുപാടുണ്ട്.
നിങ്ങൾക്ക് ആ സമയത്ത് വേണമെങ്കിൽ നിവർത്തി കാണിച്ചു തരികയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നല്ല ഫുള്ളായി നിവർത്തി ഡിസൈൻസ് ഒക്കെ കാണിച്ചു തന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
താഴെ വിളിക്കുക, അതെ അതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്, മിസ്സാക്കണ്ട.
അതാണ്, അതെ,
എന്ത് നല്ല കളേഴ്സ് നോക്കിയാ, ഇതിലെടുത്തത് ഇല്ല അതുകൊണ്ടല്ലേ അത്രയധികം കളേഴ്സും അത്രയും പാറ്റേൺസും.
അത്രയും കളേഴ്സും ഡിസൈൻസും ആണ്.
ഇതൊക്കെ നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച്. പക്ഷെ ഇതിൽ വന്നപ്പോ നോക്കിയാ ആഹാ അടിപൊളി ഉണ്ടല്ലേ.
അതെ, ഒരു ഗ്രീന് കണ്ടതിന്റെ മെറൂണും യെല്ലോയും.
യെല്ലോയിലൊക്കെ വന്നപ്പോ ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ അതെ,
താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിച്ചോ ചോദിച്ചോ. ഒക്കെ രണ്ട് മൂന്ന് ദിവസത്തെ കൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇരിക്കും കേട്ടോ. എന്താ അടിപൊളി സാരികൾ. ഇതിന്റെ നിർത്തി കഴിയില്ല, ഇനി അടുത്ത കളക്ഷനിലേക്ക് പോവാം.
ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പൊ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഇപ്പൊ തന്നെ വിളിച്ചു തുടങ്ങും.
അതെ,
അടുത്ത് നമുക്കൊരു സോഫ്റ്റ് സിൽക്കിൽ തന്നെ നോക്കാം.
വീണ്ടും നമ്മൾ സോഫ്റ്റ് സിൽക്കിലേക്ക് തന്നെ തിരിച്ചു വന്നേക്കണു. പക്ഷെ
ഇതിനൊരു പ്രത്യേകത എന്താ പറയുക, എല്ലാ സോഫ്റ്റ് സിൽക്കിലും നമ്മൾ ഇത്ര നാൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് പല്ലുവിനൊക്കെ ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള, ജെറിയിൽ ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതായിരുന്നു.
അതെ അതെ,
പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ, സിമ്പിൾ ബോർഡർ ആയിട്ട് കണ്ടോ.
അതായത് ചെറിയൊരു ബോർഡർ, ബാക്കി full plain saree.
ആ അതെ, Full plain saree.
Okay, നല്ല saree. ആ മെറ്റീരിയൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ.
മെറ്റീരിയൽ നോക്കി നോക്കൂ, അടിപൊളി മെറ്റീരിയൽ കേട്ടോ.
നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് അല്ലേ?
ആ ഇത് ആ ബോർഡർ നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടുള്ള ബോർഡർ.
ജസ്റ്റ് നോക്കിയ ബോർഡർ, ഒരു ചെറിയൊരു ബോർഡർ വിത്ത് ടെമ്പിൾ ഡിസൈൻ ആയിട്ട്.
അതെ അതെ, നല്ല രസമുള്ള ഡിസൈൻ ആട്ടോ അത്.
മുന്താണിലും വെറുതെ സ്ട്രൈപ്പ് മാത്രം.
അതെ, മുന്താണിയിൽ സ്ട്രൈപ്സ് മാത്രം വിത്ത് ടെസൽ വന്നിട്ടുണ്ട്.
അടിപൊളി ബ്ലാക്ക് ടസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബ്ലൗസ് സെയിം കളറാണ് വരിക.
ഓക്കെ, സ്റ്റെപ്പ് റണ്ണിങ് ആയിട്ട് തന്നെ വരുന്നല്ലേ?
അതെ, ഓവറോൾ ബോഡി പ്ലെയിൻ, രണ്ട് സൈഡും ചെറിയ ബോർഡർ.
ബാക്കി ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ പ്ലെയിൻ, ജസ്റ്റ് ഒരു ബീഡിങ് മാത്രം. ഇത് റേറ്റും കുറവല്ലേ?
റേറ്റും കുറവാ, അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരും.
എത്ര റേറ്റ് നമുക്ക്? അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അതാ പറഞ്ഞ നമ്മള് അറുന്നൂറ്റി എഴുപത്തി അഞ്ചില് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, അല്ല സോറി പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അതിൽ നമുക്ക് ഡിസ്കൗണ്ടും വരും, പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ ഏകദേശം ആ ഈ പറഞ്ഞ പോലെ അറുന്നൂറ് ആ റേഞ്ചിലേക്ക് റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടോ.
ആ അറുന്നൂറിന്റെ റേഞ്ചിലേക്ക് എത്തും.
അതില് കളർ ചേഞ്ചസ്, അടിപൊളി കളർ ചേഞ്ചസ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതിപ്പോ പ്ലെയിൻ saree കാരണം നമ്മൾ നിന്ന് നിർത്തണില്ല, അല്ലാതും ഇതേപോലെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
അതെ
ഇതാണ് അതിന്റെ മുന്താരി പോർഷൻ വരുന്ന കളർ. ഓവറോൾ ബോഡി ഫുള്ള് ചെയ്ത് കണ്ടാ. ഇത് സെൽഫ് വരുന്നതുകൊണ്ട് അല്ലേ?
അതെ, ഒരു സെൽഫ് ഡിസൈൻ പോലെ.
നമ്മളിപ്പോ കോൺട്രാസ്റ്റ് കണ്ടിട്ട് കേട്ടാ, ഇത് സെൽഫാണ് വരുന്നത്.
അതെ,
നല്ല കളർ, ജസ്റ്റ് അറുന്നൂറ് റേഞ്ചിലേക്ക് വരുന്നുള്ളൂ.
ഇത് നോക്കി നോക്കൂ, ഈ കളറൊക്കെ നോക്കി നോക്കൂ, എന്താ ഭംഗി, എന്താ ഭംഗി കണ്ട, നല്ല കളർ.
ഇത് ജസ്റ്റ് നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ? നല്ലൊരു കളറല്ലേ, അടിപൊളി കളർ കേട്ടാ. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഒന്ന് നിവർത്താല്ലേ,
ജസ്റ്റ് നമുക്ക് നല്ല കളേഴ്സ് ഒക്കെ നമ്മൾ നിർത്തി കാണിച്ചു കൊടുക്കാം. അതും മെറ്റീരിയൽ നമ്മൾ എടുത്ത് പറയണം, നല്ല മെറ്റീരിയൽ കേട്ടാ.
മെറ്റീരിയൽ വളരെ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ. നമുക്ക് ഈ ഒരു അറുന്നൂറ് റേഞ്ചിലേക്കൊക്കെ നമുക്കിത് കിട്ടില്ല, അതേപോലത്തെ മെറ്റീരിയൽ. അത് പറഞ്ഞ ഓരോ ആഴ്ചയും നമ്മൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിന് തന്നെ ഒന്നുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ അല്ലേ?
ഇതാണ്ടോ വേറൊരു കളർ, അതിന്റെ തന്നെ വേറൊരു. ആ അതെ അതെ,
ഓക്കെ, എന്തോരം കളേഴ്സ് നോക്കിയ, ഒരുപാട് കളേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്.
ഇതാ അതിന്റെ പീക്കോക്ക്
ഈ കോക്കിൽ വരുന്നുണ്ട്,
ഗ്രീന്.
അത് നല്ല വാഴക്കൂമ്പിന്റെ ഗ്രീന്, ഇഷ്ടം പോലെ കളേഴ്സ്.
അതെ, ഇത് ആഷ്,
ഏഷൊക്കെ എല്ലാരും ചോദിക്കുന്നതാ. ആ ഗ്രീനിൽ തന്നെ കണ്ടോ എത്ര ടൈപ്പ് ഗ്രീനാ വരുന്നത് നോക്കിയാ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കണ്ടോ, ആഷ്.
ജസ്റ്റ് അറുന്നൂറ് റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല സാരികളാണ്. വേഗം മിസ്സാക്കണ്ട പ്രാവശ്യം. അതാ ഞങ്ങൾ പറഞ്ഞത്, ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് എല്ലാവർക്കും എടുക്കാൻ പറ്റിയത്.
അതെ, ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്. എന്ന ഐറ്റംസ് ഒക്കെ നല്ല സാരികളാട്ടോ, നല്ല നല്ല ഐറ്റംസ് ആണ്.
അല്ലാതെ ഇവരെ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാരികള്, അല്ലാതെ കൂടുതൽ കാശൊന്നും വരുന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ വരുന്നത്.
എല്ലാതും പോക്കറ്റ് മണിയിൽ എടുക്കാൻ പറ്റുന്നത്. വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വേഗം വേഗം ചോദിക്കുക കേട്ടോ.
ഒരു കോട്ട saree full print, കോട്ട സാരിയിൽ ഫുൾ പ്രിന്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
കോട്ടാ saree, അതും ബഡ്ജറ്റ് റേറ്റില്, അതും നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നത്.
അതെ,
ആഹാ, ഇതിന്റെയൊക്കെ റേറ്റ് കേട്ടല്ലേ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടൂട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
നോക്കി നോക്കൂ, അടിപൊളിയായിട്ടില്ലേ?
ആഹാ, നല്ല രീതിയിൽ
ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ നിങ്ങൾ ഞങ്ങൾ തരണത് നിങ്ങൾക്ക് ഇടണമെന്നില്ല.
അത്രയധികം മൾട്ടി കളറിലാ ചെയ്തേക്കണ, ഫുൾ അടിപൊളി രീതിയിൽ
അതെ, മൾട്ടി കളറിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ഏത് കളർ ബ്ലൗസ് ആണോ അതിന് ആപ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു
യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ മുന്താണി പോർഷൻ വരുന്നത് ഓവറോൾ ബോഡി ഫുൾ അങ്ങനെ തന്നെ അല്ലേ?
വിത്ത് ടസൽ വരുന്നുണ്ട്. ഇതാണ് മുന്താണി. ഫുൾ ഇങ്ങനെ തന്നെയാണ് മുന്താണി.
സെയിം തന്നെ.
ഇതാണ്. ഇതില് ഒരു ടെസൽ വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ബ്ലൗസ് റണ്ണിങ്ങാ. ഓ, ഈ ചെറിയൊരു ഫാൻസി ടസൽസ് ആയിട്ട് കൊടുത്താണ്, നല്ല രസമായിട്ടുണ്ട്.
അതെ,
ബ്ലൗസ് വരുന്നുണ്ട് ഇതില് സെയിം റണ്ണിങ് തന്നെ.
ബ്ലൗസ് സെയിം ബ്ലൗസാ വരിക, സെയിം റണ്ണിങ് ബ്ലൗസ് വരും.
ഓക്കെ, ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത് നമുക്കിത്?
പ്രൈസ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ.
അല്ല, അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ.
അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും വരും.
ഏകദേശം അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് തന്നെ വരും.
അഞ്ഞൂറിന്റെ റേറ്റിൽ വരും.
പക്ഷെ നല്ല saree തന്നെ കേട്ടോ, നല്ല രീതിയിലുള്ള ഒരു അടിപൊളി പ്രിന്റ് ആണ്.
അടിപൊളി സാരിയാണ്. ഇതിൽ നമുക്ക് കളേഴ്സ് വേറെ ഉണ്ട്. ഒരു
അടിപൊളി കളേഴ്സ്. ഇപ്പം മൂന്ന് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ഒരു പീച്ച് കളർ, ഒരു മേഴ്സി കളർ.
ആ, പീച്ച് കളർ നമുക്ക് പറയാം.
അതെ, ഒക്കെ പറയാം. ഇതാ കണ്ടോ, ഇതിനും നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഉപയോഗിക്കാം കേട്ടോ, നിങ്ങളുടെ ചോയ്സ് ആണ്.
നല്ലൊരു കളർ കേട്ടാ. ജസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോ ഇതിൽ ആ ഒരു ഡിജിറ്റലി നല്ല രസമായിട്ടുണ്ട് പ്രിന്റ് കൊടുത്തത്.
അതെ
മൾട്ടി കളർ ആയ കാരണം നിങ്ങളുടെ ഉള്ള കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെ ഇട്ട് കൊടുക്കുക.
അതെ, ഇത്രയും പ്രിന്റ് വരുമ്പോഴേ പ്ലെയിൻ ബ്ലൗസ് ആണെങ്കിൽ സൂപ്പർ ആയിരിക്കും.
നല്ല രസമായി. ഇപ്പൊ ഏത് വേണമെങ്കിൽ ഇടാലോ.
ഭംഗിയായിട്ടില്ലേ?
ജസ്റ്റ് വെറും അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ.
അഞ്ഞൂറ് രൂപയല്ലേ വരുന്നുള്ളൂ. ഇതാ അതിന്റെ വേറൊരു കളർ.
അപ്പൊ മൊത്തം മൂന്ന് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മൂന്ന് കളേഴ്സും കാണിച്ചു തരണേ.
വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
നല്ല രീതിയിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക,
നമ്മുടെ കുട്ടികൾ ഫുള്ളായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും.
കാണിച്ചു തരും.
വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇത് ചെന്തേരിയിലാണ് കേട്ടോ വരുന്നത്.
അതെ, ചന്തേരിയിൽ വരുന്ന,
ഇത് നമുക്ക് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ.
ആ ചന്തേരിയിൽ വരുന്നത് അല്ലേ?
നല്ല ഐറ്റാണ്. ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആണ്.
ആഹാ,
റേറ്റ് കുറവാണ്, അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
വെറും അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. അതിന്റെ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അറുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അതെ, ഇത് സെൽഫ് ഡിസൈൻ ആണ് കേട്ടോ. ഉള്ളിൽ കാണുന്ന പ്രിന്റ് ഒന്നുമല്ല, ഇതേപോലെ സെൽഫ് ഡിസൈൻ ആണ്.
സെൽഫ് ഡിസൈൻ ആയിട്ട് കൊടുത്താണ് അല്ലേ? നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്.
ബോഡി ഫുൾ ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടാണ് മുന്താണി പോർഷൻ വരുന്നത്.
മുന്താണി പോർഷനിൽ സിമ്പിൾ ആയിട്ട് ആ ഒരു പിങ്ക് കളർ, പക്ഷെ അതിലും സെൽഫ് ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ അതെ, പിങ്ക് ബ്ലൗസ് തന്നെയാണ് വരിക.
ബ്ലൗസ് പിങ്ക് വരുന്നത് അല്ലേ?
ബ്ലൗസ് പിങ്ക് തന്നെ വരും.
ആഹാ, നോക്കിയേ, നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
മുന്താണിയുടെ അതേ കളർ ബ്ലൗസ് വരും. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
ഓവറോൾ ബോഡിയില് ആഹാ, എന്ത് ഭംഗിയാ നോക്കിയേ.
കണ്ടോ, ഒരു designer print, ഡബിൾ കളറിലാണ് ബോർഡർ.
ഓ, ഇതിലെ double border, double കളറിലെ ബോർഡർ ചെയ്താണ്. ഒരു താഴേക്ക് ഒരു പീകോക്കിന്റെ ഇതും മുകളിലേക്ക് ഒരു വയലറ്റ് ബ്ലൂ.
അതെ അതെ, ബ്ലൂ, ലൈറ്റ് വയലറ്റ്
നല്ല രസമായിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സെൽഫ് ഡിസൈൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതും ജസ്റ്റ് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്ക് ഈ saree കിട്ടുന്നത്.
ഭംഗിയായിട്ടുണ്ട്.
അതാ പറഞ്ഞത്, നമ്മൾ ഈ പ്രാവശ്യത്തെ ഫുള്ളും എപ്പോഴും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് നല്ല നല്ല സാരികള്.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ വീണ്ടും കുറയും കേട്ടോ. അതെ അതെ അതെ, ഇതാ അതിന്റെ തന്നെ കുറച്ചും കൂടെ നല്ല കളർ, അടിപൊളി കളർ, ഗോൾഡൻ കോമ്പിനേഷൻ ആണ് ഇതിൽ വരുന്നത്.
ഓ, ഇതൊരു അടിപൊളി കളറാട്ടാ, രസമായി. ഇത് നമുക്ക് ഇങ്ങനത്തെ സാരിയിൽ കാണുമ്പോ നമുക്ക് ഇത് നീർത്തി കാണിച്ചു തരാൻ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
വിത്ത് ഗ്രീൻ കോമ്പിനേഷനും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ,
എന്ത് ഭംഗിയാ നോക്കിയേ. ഇതൊക്കെ ജസ്റ്റ് അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ചന്തേരിയില് എത്ര നല്ലൊരു
അതെ, ചെന്തേരിയിൽ നിങ്ങൾക്ക് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
കിട്ടുമോ? അടിപൊളി saree.
നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ ചുറ്റാട്ടോ.
എന്താ ആ പിന്നെന്താ നോക്കി, ഇതില് സെൽഫ് വർക്ക് ഒക്കെ ഉണ്ടോ?
നല്ല ഒരു കോസ്റ്റ്ലി സാരിയുടെ ലുക്കാണ് കേട്ടോ ഈ സെൽഫ് പ്രിന്റ് വരുമ്പോഴേ.
എന്ത് ഭംഗിയാണ് സത്യം. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അറുന്നൂറ് saree തോന്നില്ല, പോച്ചമ്പള്ളി ഡിസൈനിന്റെ പോലെ തോന്നും.
പോച്ചമ്പള്ളിയിലൊക്കെ, പോച്ചമ്പള്ളി, അതെ, നല്ല കോസ്റ്റ്ലി പോച്ചമ്പള്ളിയുടെ ലുക്കാണ് ഇത് വരുന്നത്.
അതെ, നല്ല ഭംഗിയായിട്ടുണ്ട്.
കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഐറ്റാണ്.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോളൂ കേട്ടോ.
അതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് കളേഴ്സേ വെച്ചിട്ടുള്ളൂ.
ജസ്റ്റ് ഇതിങ്ങനെ
ഇതാ ഒരു ഗ്രീന്, ആ ഇതൊരു ബ്ലൂ,
ഈ ഒരു ഇത് ഈ ഒരു ബ്ലൂ ഇട്ട് കൊടുത്തോ, നല്ലൊരു ബ്ലൂ കളറ്.
കണ്ടോ, ബ്ലൂ വിത്ത് പിങ്ക്, golden with, അതെ, ഇതാ ഗ്രീൻ വിത്ത് പിങ്ക്,
അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച യെല്ലോ വിത്ത് pink കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ? ആഹാ, ഇതില് നോക്കിയേ, അത് നേരെ തിരിച്ചു പിങ്ക് വിത്ത് യെല്ലോ.
ഇത് ഇത് ഓപ്പോസിറ്റ് കോമ്പിനേഷൻ.
ഇത്രയും കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഒക്കെ നല്ല നല്ല കളേഴ്സ്.
ഇത് നോക്കി നോക്കൂ, ഒരു ബേബി പിങ്ക് കോമ്പിനേഷൻ, നല്ല കളറാട്ടോ.
ഇതൊരു അടിപൊളി കളറായിട്ടല്ലേ,
കണ്ടോ, ബേബി പിങ്ക് ആണ് ഇത് വരുന്നത് കേട്ടോ.
നല്ല രസമായിട്ട്. അതിലൂടെ പിങ്ക് പിങ്കും വന്നതാണ്.
കണ്ടോ, ആ ഡാർക്ക് പിങ്കും കൂടെ വരും.
ഇതിൽ ഈ സെൽഫ് വർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വെറൈറ്റി അല്ലേ, നല്ലൊരു പോച്ചമ്പള്ളി saree കിട്ടുന്ന പോലെ.
നല്ല നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അതെ അതെ,
അതും ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും അറുന്നൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്.
അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഈ മാക്സിമം ഇതൊന്നും മിസ്സാക്കരുത്. വേഗം തന്നെ യൂട്ടിലൈസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചൊക്കെ ബുക്ക് ചെയ്തോളൂ. കാരണം എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റുകൾ മറക്കാതെ ഇടുക.
മറക്കാതെ ഇടുക. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ അതാണ്. നമ്മുടെ കമന്റ് ഒക്കെയാണ് നിങ്ങളുടെ സപ്പോർട്ട്.
അതെ അതെ അതെ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതൊന്നും മറന്നു തരില്ല. ഇതൊരു അടിപൊളി ഒരു വെറൈറ്റി.
ഇത് ശരിക്കും ബ്രൊക്കേഡ് സാരിയാണ് കേട്ടോ. വെഡിങ് സാരിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ബ്രൊക്കേഡിൽ നമുക്ക് ഫംഗ്ഷൻ ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു
പക്ഷെ ഇതൊരു saree തന്നെയാട്ടാ, ഒരു രക്ഷയില്ലാത്തൊരു saree.
ആ ഇത് അടിപൊളി saree കേട്ടാ.
ഓക്കെ, ഷാഹ
നോക്കി നോക്കൂ, അടിപൊളിയായിട്ടില്ലേ?
കളർ കോമ്പിനേഷൻ നോക്ക്, ഒരു മൾട്ടി കളറിൽ അടിപൊളിയായിട്ട് ഓവറോൾ ബോഡി.
അതെ
ഇതൊരു പട്ട് saree തന്നെ പറയാല്ലേ, അടിപൊളി ഒരു പട്ട് saree.
അതെ അതെ അതെ. ഇത്ര നേരം നമ്മൾ സൈലന്റ് ആയി പോയി, ഇപ്പൊ വയലന്റ് ആയ പോലെ ഇല്ലേ?
അപ്പൊ വയലന്റ് ആക്കി അടിപൊളി ഒരു saree
അടിപൊളി saree. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്.
വരുന്ന അല്ലേ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റിക്ക് വരും.
അപ്പൊ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആ റേഞ്ചിലേക്കൊക്കെ വരും. പക്ഷെ ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ നല്ല ഹെവി വർക്കാട്ടാ.
ബോഡി നല്ല ഡിസൈൻ ആട്ടോ, മൾട്ടി കളർ.
അതിൻ്റെ കൂടെ ത്രെഡ്, അതായത് കോപ്പറും ചെയ്തിട്ടുണ്ട്, ത്രെഡിലും ചെയ്തിട്ടുണ്ട്.
അതെ, മൾട്ടി കളർ ഡിസൈൻസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
നല്ല ഭംഗിയായിട്ട് മൊത്തത്തില് അത് എടുത്ത് പറയേണ്ട നല്ല രസമായിട്ട് മൊത്തം ബോഡി നല്ല ഹെവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല ഹെവി ആയിട്ട് ഒരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
കളറാണ് കൊടുത്തിരിക്കുന്നത്, കളർ ബോഡി ഫുൾ ഡിസൈൻ ആട്ടാ. കണ്ടോ, പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ.
അതുപോലെ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
അതെ, വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറ്റിയ സാരിയാണ്.
കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയാവും. പക്ഷെ നല്ല നല്ല പാറ്റേൺസ്, ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് ഉണ്ട് കേട്ടോ.
ഇതില്
നമ്മളിവിടെ വെച്ചാണത് ആ കുറച്ച് സാരികൾ മാത്രമേ ഉള്ളൂ. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ പാറ്റേൺസും നമ്മൾ കാണിച്ചു തരാം.
ഇതൊരു അടിപൊളി ഡിസൈൻ ആട്ടോ. എല്ലാ ജെറിയിലെ എല്ലാ കളർ ജെറിയും, copper, blue, gold, silver, അങ്ങനെ എല്ലാ കളർ ജെറിയും മിക്സ് ചെയ്തിട്ട് ഭംഗിയായിട്ടില്ലേ?
ഓക്കെ, ആഹാ നോക്കി, copper, blue Jerry എല്ലാം ഉണ്ടല്ലേ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു നല്ലൊരു പാർട്ടി വെയർ,
നല്ലൊരു പാർട്ടി വെയർ ഐറ്റം.
അടിപൊളി സാരികൾ. ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ്
അതിൽ ആ ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷൻ വരുമ്പോഴേ എന്താ ഭംഗി നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടുണ്ട്.
മുന്താണിയിലല്ലേ അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ആഹാ നോക്കിയാ ഗ്രീനെ വരുന്നത് കേട്ടോ.
ബ്ലൗസ് ഗ്രീനാ വരിക,
നല്ല അടിപൊളി ബ്ലൗസ് പീസ് വരുന്നത്.
അടിപൊളിയായിട്ടുണ്ട്.
മിസ്സാക്കണ്ട, വേഗം തന്നെ വിളിക്കുക. അതൊക്കെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണമെങ്കിലേ വേഗം തന്നെ വിളിച്ചോട്ടോ.
വേഗം തന്നെ വിളിക്കുക, പർച്ചേസ് ചെയ്യുക.
നല്ല saree ഇത്. ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒന്നും വേറെ എവിടെ കിട്ടില്ല. ഇതിന് കളർ ചേഞ്ചസും ഒക്കെ ഒരു രക്ഷയില്ലാത്ത ഇത് എല്ലാം പാർട്ടി വെയർ അല്ലത്.
എല്ലാം പാർട്ടി വെയർ ആയിട്ടാണ്. കണ്ടോ,
ഈ കളർ ഒന്ന് കാണിച്ചു കൊടുക്കണ്ട, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കളറാണ്.
ഇഷ്ടപ്പെട്ടു അല്ലേ?
എന്ത് രസമാണ് നോക്കിയേ, അടിപൊളി.
നോക്കി നോക്കൂ, എന്താ ഭംഗി.
എന്നാലും പക്ഷെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇതിന്റെ ബോഡി പാർട്ട് നോക്കി നോക്കൂ, ഒരു എലഗൻ ലുക്ക് ഉണ്ട് അല്ലേ?
ബ്ലൂ ലുക്ക് ഉണ്ട്. അതേപോലെ ഈ ഒരു മുന്താണി എന്ത് രസം, ഒക്കെ പാർട്ടി വെയർ, അടിപൊളി സാരികൾ, നല്ല രസമായിട്ടുണ്ട്.
മുന്താണിയും നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ്.
അതേപോലെ തന്നെയാണ് എല്ലാ സാരികളും. ജസ്റ്റ് വീഡിയോ കോള് വിളിക്കുക കേട്ടാ.
ക്യാമറയിൽ കൂടെ ഞങ്ങളുടെ മുതലാളി ഓടുന്നു.
അടിപൊളി സാരികൾ. ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കി, അതിൽ ഗ്രീനാ വരുന്നത്.
ഇത് നോക്കി നോക്കൂ, ഈ ഗ്രീനിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, എടുത്തു പറയേണ്ട ഗ്രീനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ കണ്ടോ അല്ലേ?
എടുത്ത് കളി പ്രൊജക്ഷൻ ആണ് നല്ല രീതിയിൽ.
നല്ല പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കളർ.
അതിലും പിസ്തയിലും വരുന്നുണ്ട്.
അതിൽ കോഫി ബ്രൗണും കോമ്പിനേഷൻ നോക്കി നോക്കൂ, കോഫി ബ്രൗണും ഗ്രീനും കോമ്പിനേഷൻ,
ഒരുപാട് പാറ്റേൺസ് കേട്ടോ. ഗ്രീനും, അത് സാധാ ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ഗ്രീന് കേട്ടാ.
ലൈറ്റ് ഗ്രീൻ. നോക്കി നോക്കൂ,
ആഹാ, നല്ലൊരു മാംഗോ ഡിസൈനിൽ മുന്താണി കൊടുത്താണ്. അടിപൊളി, നല്ല സ്റ്റൈലായിട്ട് കേട്ടാ. ഓരോ സാരികളും ഇതിലിപ്പോ നമ്മൾ എടുത്ത് പറയാൻ എല്ലാ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി സാരികൾ നോക്കി.
എല്ലാ സാരികളും ഭംഗിയുള്ള ഡിസൈനാണ്.
ഇതിന്റെ ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയാ, ഓ സത്യം പറഞ്ഞാൽ എല്ലാ സാരിയും നിർത്തി കാണിച്ചു തരാൻ തോന്നുന്നുണ്ട്.
എന്താ ഭംഗിയുണ്ടോ
അതേപോലത്തെ സാരികളാ നോക്കിയാ, രക്ഷയില്ല. ഞാൻ എടുത്തരാം.
ഇത് നോക്കി നോക്കൂ, ഇതിന്റെ ബോഡി പാർട്ട് നോക്കി നോക്കൂ, എന്ത് ഭംഗിയാ ഡിസൈൻ കാണാൻ.
ആഹാ, ഓരോ സാരിയും ഇതിൽ ഒറ്റ saree എടുത്തു പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ, എല്ലാ saree ഒന്നിനൊന്ന് മെച്ചാണ്.
എല്ലാ സാരിയും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള സാരികൾ
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്ത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഒരു കളർ ചേഞ്ചസ് അത് തന്നെ നല്ലൊരു കളർ കൂടി വരുന്നുണ്ട്.
എന്നിട്ട് അടുത്ത ഫംഗ്ഷന് വേഗം കൊടുക്കണം കേട്ടോ.
നോക്കിയാൽ അടിപൊളി കളേഴ്സ്. മാക്സിമം വേഗം വീഡിയോ കോൾ വിളിക്കുക. ഒരു ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ എന്താ പറയുക, ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ saree, അടിപൊളി saree നിങ്ങൾ എടുക്കുക തന്നെ.
അതെ, എല്ലാവർക്കും ഗിഫ്റ്റായി മേടിച്ചു കൊടുക്കുക, നിങ്ങളും എടുക്കുക.
നെക്സ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിന്റെ ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങേ വരുള്ളൂ കേട്ടോ. ഒരു cotton saree നോക്കാം, plain with border cotton saree കേട്ടോ.
ചോദിക്കുന്നുണ്ട്. ആ നമ്മളിപ്പോ കാണിച്ചാലും ഒരുപാട് നമ്മൾ ഈ പ്ലെയിൻ ഡിസൈൻസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇതാ
അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാട്ടാ. ആഹാ, നോക്കിയാ നല്ലൊരു കളറ്, അടിപൊളി ഒരു കളർ കേട്ടാ.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ജസ്റ്റ് ഇങ്ങനെ വരുന്നല്ലേ അവൻ മുന്താണി. ആഹാ, ഈ ഒരു
മുന്താണിയുടെ അതേ കളർ തന്നെ നമുക്ക് ബ്ലൗസ് വരുന്നത്, സെയിം തന്നെ വിത്ത് ബോർഡർ വരും.
സെയിം തന്നെ കൊടുത്താണല്ലേ.
ഒരു ചെറിയ
പക്ഷെ ബോർഡറിൽ ഒരു വെറൈറ്റി രസമായിട്ട് ഒരു പിങ്കില് നല്ല രീതിയിൽ ഒരു ഗോൾഡന്റെ ചെറിയ വരുന്നുണ്ട് അല്ലേ?
അതെ ജെറി വരുന്നുണ്ട്, കോപ്പർ തന്നെ.
ഗോൾഡൻ അല്ല, സോറി, കോപ്പർ തന്നെയാണ്. കോപ്പറിൽ ചെറിയൊരു ചെക്ക് പോലെ കൊടുത്താണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതേപോലെ ഒരു ജെറിയുടെ ഡിസൈനും ബോർഡർ കഴിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു വിത്ത് ടെസലും ആണ്.
ആ ചെറിയൊരു ഇതില് ഇപ്പുറത്തിടാം.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഫുൾ പ്ലെയിൻ ആണ്, രണ്ട് സൈഡും ബോർഡറും.
ഓവറോൾ ബോഡി ഫുള്ള് പ്ലെയിൻ തന്നെയാണ്. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ എടുത്ത് പറയാം കേട്ടോ, നല്ല ടൈപ്പ് ഒരു കോട്ടൺ അല്ലേ?
അതെ, നല്ല കോട്ടൺ ആണ്, ഒരു സോഫ്റ്റ് കോട്ടൺ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
നല്ല കോട്ടണാ, ഒരു സോഫ്റ്റ് കോട്ടൺ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ റേറ്റ് എത്ര വരുന്നതിന്റെ?
റേറ്റ് എണ്ണൂറ്റി അമ്പത് രൂപ.
എണ്ണൂറ്റി അമ്പത് രൂപ. നല്ല റേറ്റ്, ബഡ്ജറ്റ് റേറ്റ് ഇല്ലേ? അപ്പൊ ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു cotton saree.
അതെ, നമുക്ക് സിമ്പിൾ ആയിട്ടൊരു ഫംഗ്ഷനൊക്കെ ചുറ്റാട്ടോ. ഇതിൽ നമുക്കൊരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത് നോക്കി നോക്കൂ, ഒരു ആ
ആഹാ, ഇത് നല്ല രസമായിട്ട് കളർ അല്ലേ? യെല്ലോ, എല്ലാരും ചോദിക്കുന്ന യെല്ലോ വിത്തിട്ട് പിങ്ക്.
പിങ്ക്.
ആഹാ, എന്ത് ഭംഗിയാന്നൊക്കെ രസമായിട്ട്. അതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം. ഷോപ്പിൽ ഇപ്പൊ ഭയങ്കര ഓളിയും ബഹളമൊക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് ഉണ്ട് ഇപ്പൊ നല്ല രീതിയിൽ.
അതെ, നല്ല തിരക്കുള്ള സമയമാണ്,
അപ്പൊ ചില ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ക്ഷമിക്കാം.
അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
അതെ, ചെടുക്കാം.
ജസ്റ്റ് ഇതിൽ ഗോൾഡൻ അല്ല, ഇതില് ഗോൾഡൻ ചെറിയ കൊടുത്തല്ലേ.
ഗോൾഡൻ ചെറിയ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള കളറാണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു കളർ ചേഞ്ചസ് ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ,
ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ.
നല്ല നല്ല കളേഴ്സ്. ഇനി ബാക്കി നിവർത്തേണ്ട കാര്യമില്ലല്ലോ. ജസ്റ്റ് ഇത്
ഇതാ ഇതൊരു കളറ്
സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്.
ഇതിൽ വേറൊരു കളറ്, നല്ല റെഡ് ആൻഡ് ഗ്രീന്.
അതെ,
നോക്കി നല്ലൊരു കളർ ചേഞ്ചസ് ഒരുപാട്.
ഇത്രയും കളറാണ്.
ഇത്ര ഉള്ളൂ അല്ലേ?
ആ ഇത്രയും കളേഴ്സാണ് ഇതിൽ.
ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഒരു അഞ്ച് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ചില്ലാനം രൂപ വരുള്ളൂ.
വേഗം തന്നെ വിളിക്കുക. എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാട്ടാ.
ഇനി ഏതെടുക്കാം?
നമുക്ക് ഇതെടുക്കാം.
എടുക്കാം അല്ലേ?
ഒരു സെൽഫ് ഡിസൈൻ വരുന്ന സംഭവം. ഇത് ചെന്തേരി.
ആണോ?
ഹായ്, ഇനി നമുക്ക് അടുത്ത ഒരു ചന്ദേരി സിൽക്കിൽ കാണാം.
ചന്ദേരി സിൽക്ക്. നമ്മള് ചന്തയിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാണിച്ചു.
അതെ, ചന്തേരിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ചന്ദേരി കോട്ടൺ കാണിച്ചു.
അതെ, ഇത് സിമ്പിൾ ബോർഡർ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആട്ടോ.
അപ്പൊ നമുക്ക് ഇനി സിൽക്ക് കാണിക്കണം.
നോക്കി നോക്കൂ, എന്താ ഭംഗി.
നമ്മൾ നേരത്തെ കാണിച്ചില്ലേ? ഇപ്പൊ ഈ പ്രാവശ്യം കൂടുതലും ചെക്ക പ്ലെയിൻ സാരിയിലല്ലേ വരുന്നത്.
കൂടുതൽ പ്ലെയിൻ സാരീസിലാണ്.
അത് പക്ഷെ നല്ല ഭംഗിയുള്ള സാരികളാട്ടാ. അല്ല അല്ല ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ടീച്ചേഴ്സ് ഇപ്പൊ സ്കൂൾ സീസൺ ആവാറായല്ലോ, ടീച്ചേഴ്സിനൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം.
ഓവർ വർക്കും ഇല്ല. ടീച്ചേഴ്സ് മാത്രമല്ല എല്ലാവർക്കും എടുക്കാം എന്ന് പറയും.
അല്ല, ടീച്ചേഴ്സിന് മസ്റ്റ് ആയിട്ടല്ല, അങ്ങനെയല്ല, എല്ലാവർക്കും ഉപയോഗിക്കാം.
ടീച്ചേഴ്സിന് മാത്രാന്ന് പറയും. അല്ല, എല്ലാ ജോലിക്കാർക്കും എടുക്കാം. അതെ, എന്നോട് ഒരു വട്ടം കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ എന്താ ടീച്ചേഴ്സ് മാത്രമാണോ ജോലിക്കാര്, ഞങ്ങളൊന്നും ഇല്ലേ എന്നുള്ളത്.
ആ മറ്റുള്ളവര് ജോലിക്കാരില്ലേ അല്ലേ?
അപ്പൊ അങ്ങനെയല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം.
അങ്ങനെയല്ല, എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ പറഞ്ഞു ഞാൻ തിരിച്ചെടുത്തു കേട്ടോ, തിരിച്ചെടുത്തിരിക്കണു.
നമ്മളെ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോ പറഞ്ഞു പോണതാ. അതെ, പക്ഷെ നല്ലൊരു മാമ്പഴ കളറല്ലേ,
എല്ലാ ജോലിക്ക് പോണവർക്കും ഉടുക്കാൻ പെട്ടെന്ന് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. ഇനിയിപ്പൊ മഴയൊക്കെയാണല്ലോ വരാൻ പോണത്.
നല്ലൊരു മെറ്റീരിയലാട്ടാ. ആ ഈ മഴക്കാലത്ത് ഇടാൻ പറ്റിയൊരു അടിപൊളി സാധനം.
ആ മഴക്കാലത്ത് ഇടാൻ പറ്റിയ മെറ്റീരിയലാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
പെട്ടെന്ന് ഉണങ്ങി കിട്ടും നിങ്ങക്ക്.
നല്ലൊരു ചെറിയ ബോർഡർ കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ.
നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് കേട്ടോ. നല്ല കോപ്പറിലെ കൊടുത്താനേട്ടാ, നല്ല രീതിയിൽ കോപ്പറിലെ ഡിസൈൻ എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ഇതിന്റെ മുന്താണിയിൽ വന്ന കളർ പോലെ തന്നെ മെറൂൺ ആണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് വരുന്നല്ലേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
മെറൂണും യെല്ലോയും പ്രത്യേക ഒരു കോമ്പിനേഷൻ ആണ് എപ്പോഴും കേട്ടോ.
ഇതൊരു മിക്സ് കളറല്ലേ, അതാണ് ആ ഒരു ഷൈനിങ് കേട്ടോ.
നോക്കി നോക്കൂ, ആ മിക്സഡ് കളറാണ്, ഒരു യെല്ലോ മിക്സ് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് നമുക്ക് ഇതിന് എത്ര റേറ്റ് വരുന്നത്?
റേറ്റും Eight fifty range.
Eight fifty, എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. നല്ല ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ എഴുന്നൂറ്റി സംതിങ്ങില്.
ഇപ്പൊ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റി സംതിങ്ങിൽ വന്ന് നിൽക്കും.
അതിൽ കളേഴ്സ് ഇത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല നല്ല കളേഴ്സ്.
നമുക്ക് കളർ ചേഞ്ചസ് കണ്ടോ, അടിപൊളി കളേഴ്സ്.
ആ ആ ഉണ്ട്, നല്ല നല്ല കളേഴ്സ് കേട്ടോ. നോക്കി നോക്കൂ, ഇതേ ബ്ലൗസ് ആണ് കേട്ടോ വരിക.
ഇവിടെ എടുക്കണം, ഇവിടെ എടുക്കണം.
ഇതാ കണ്ടോ,
ഇതാണ് അതിന്റെ കളർ ചേഞ്ചസ്. ഇവിടെ എടുക്കണേ നമ്മള് എടുക്കുക കേട്ടോ.
ഇതുണ്ടോ കളേഴ്സ് ഇങ്ങനെയാണ് വരിക.
ജസ്റ്റ് കളർ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല നല്ല കളേഴ്സ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാട്ടോ, നല്ല കോമ്പിനേഷൻ.
ഇതിൽ നിങ്ങൾക്ക് എങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് ചോദിക്കാം, പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കാം.
അതെ, ഇത് നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്.
നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് അല്ലേ, എന്ത് ഭംഗിയാ.
അതെ, ക്രീമും പിങ്കും പറയാം, yellow with green.
എല്ലാവരുടെ favourite yellow with green. അത്
ഇതെല്ലാരും ചോദിക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ ഇപ്പൊ തന്നെ വിളിച്ചോളൂ.
വിളിച്ചോളൂ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എഴുന്നൂറ്റി സംതിങ്ങില് നിങ്ങൾക്ക്.
അതെ, നോക്കി നോക്കൂ, മെറൂണും ഗ്രീനും നല്ല കോമ്പിനേഷനാണ്.
ഇതും നല്ല ഭംഗിയുണ്ടല്ലേ, എല്ലാം നല്ല അടിപൊളി saree കേട്ടോ. നല്ല എടുത്ത് പറയേണ്ട ഇതിന്റെ ഒരു ക്ലോത്ത് തന്നെയാണ്,
നോക്കി നോക്കൂ, പീകോക്ക് വിത്ത് പിങ്ക്, നല്ല കോമ്പിനേഷനാണ് കണ്ടില്ലേ?
അടിപൊളി. അതും യെല്ലോയില്.
എല്ലാം നല്ല കോമ്പിനേഷനാണ്. ഇനി ഞാൻ എല്ലാം എല്ലാം നല്ലതാന്ന് പറഞ്ഞു പറയണ്ട, എല്ലാം നല്ലതാ.
ഇപ്പൊ ഒന്നും മോശം പറയാനില്ല, എല്ലാം നല്ലതാണ്, ഒന്നും മോശമില്ല.
വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക, ഉടനടി പർച്ചേസ് ചെയ്യുക. അടുത്ത ദിവസം തന്നെ ചുറ്റാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ.
പോയി കഴിഞ്ഞു രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പൊ ഈ പ്രാവശ്യവും നമ്മുടെ വിചിത്രയില് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
വിചിത്രയിൽ വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്.
നേരത്തെ നേരത്തെ സ്റ്റോക്കൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു അല്ലേ?
ഒരുപാട്. അതെ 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 കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട ഐറ്റംസ് ഫുള്ളും കഴിഞ്ഞ് നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുക കേട്ടോ.
വീണ്ടും ഇറക്കുന്നത് അത് ഈ കാണുന്ന സ്റ്റോക്ക് മുഴുവൻ വന്നിട്ടുണ്ട്.
എല്ലാ കളേഴ്സും ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോ വീണ്ടും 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 പർച്ചേസ് ചെയ്ത് തുടങ്ങാം.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നൂറ്റി എഴുപത് രൂപ, സോറി നൂറ്റി എഴുപത് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപയ്ക്ക് വിചിത്ര saree.
എഴുപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ.
ഓക്കെ, ഇതിപ്പോ നമ്മള്
ബ്ലൗസ് ഇല്ല കേട്ടോ, അത് പ്രത്യേകം എടുത്ത് പറയാണ്. വിത്തൗട്ട് ബ്ലൗസ് ആണ്.
വിത്തൗട്ട് ബ്ലൗസ് ആണ്. അതായത് നൂറ്റി എഴുപത് രൂപ ആകുമ്പോ അറിയാലോ, പിന്നെ നമുക്ക് ബ്ലൗസ് അടക്കം വരുമ്പോ നാനൂറ്റി സംതിങ്ങിലാവും വരാ.
നല്ല നല്ല കളേഴ്സ് ആട്ടോ. അതെ അതെ അതെ.
അപ്പൊ ഇത് ആകുമ്പോ ജസ്റ്റ് ബ്ലൗസ് ഇല്ലെങ്കിൽ എന്താ കയ്യിലുള്ള ബ്ലൗസ് ഇട്ടുകൂടാ?
ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള ബ്ലൗസ് ഇട്ട് കൊടുക്കാം.
അല്ല, ഇത് നൂറ്റി എഴുപത് രൂപയ്ക്ക് അല്ല സോറി നൂറ്റി അൻപത് രൂപയ്ക്ക് വേറെ ആരെയും ഇവിടെ കിട്ടില്ല.
നൂറ്റി എൺപത് രൂപ എവിടെ നിന്നും കിട്ടില്ല, നമ്മുടെ അടുത്ത് മാത്രം, എ എം എമ്മിൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
എവിടെ നിന്നും കിട്ടില്ല, മാത്രം കിട്ടുള്ളൂ. അതിൽ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. കയറുന്ന കയറുന്ന എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ കളറും ഉണ്ട്. ഇതാ കണ്ടോ, നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, സ്ക്രീൻഷോട്ട് അടിച്ചോ.
അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. കണ്ടോ, ഇത് നോക്കി നോക്കൂ, പീച്ച് പീച്ച് കളർ, എല്ലാ കളറും എല്ലാ കളറും
കേട്ടാ, പീച്ച് വന്നിട്ടുണ്ട്, റെഡ് വന്നിട്ടുണ്ട്, ബ്ലൂ, ഗ്രീൻ, എല്ലാ ഐറ്റംസുകളും. അപ്പൊ മിസ്സാക്കണ്ട, വേഗം തന്നെ വിളിക്കുക. അതപ്പോ നമ്മൾ സ്ക്രീൻഷോട്ട് അടിച്ച് സോറി നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നേരത്തെ പോലെ സപ്പോർട്ട് ചെയ്യുക, വേഗം വേഗം ഓൺലൈൻ ഓർഡർ ചെയ്യുക, എല്ലാം സ്വന്തമാക്കുക.
സപ്പോർട്ട് ചെയ്യാം, സ്വന്തമാക്കുക.
അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത ആഴ്ചയിലും പുതിയ പുതിയ കളക്ഷൻസ് വരും.
അതെ, ബൈ.
ബൈ.